മാസപ്പടി കേസാണ് വാർത്ത. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെ ചോദ്യം ചെയ്യാൻ ഇ ഡി ഒരുങ്ങുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇ ഡി അന്വേഷണത്തിനോടൊപ്പം സി ബി ഐ അന്വേഷണത്തിനും സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. സി എം ആർ എല്ലിന്റെ അനധികൃത സാമ്പത്തിക ഇടപാടുകളിൽ E D E C I R register ചെയ്തിരുന്നു. എസ് എസ് ശരണും ആർ റോഷിപാലും ശ്യാം ദേവരാജും തത്സമയം നമുക്കൊപ്പം ചേരും. ആദ്യം ശരണിലേക്ക് പോകുന്നു. ശരൺ, ഈ കേസിൽ നേരത്തെ ഒരു E C I R E D file ചെയ്തിരുന്നതാണ്. അതിന്റെ ഭാഗമായി കൂടി എസ് എഫ് ഐയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണോ ഈ ഇ ഡി നീക്കം?
Arun kumar, തീർച്ചയായിട്ടും. അതായത് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർ നീക്കങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചത്. അപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഉടൻ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതിൽ പ്രധാനമായും നോട്ടീസ്, സാധാരണഗതിയിൽ നോട്ടീസ് നൽകിക്കൊണ്ടാണ് വിളിച്ചു വരുത്താറ്. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചന. കാരണം എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൽ കൃത്യമായി തന്നെ ആരൊക്കെയാണ് പ്രതികളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ വിജയനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷമായിരിക്കും പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഇ ഡിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു E C I R register ചെയ്തിരുന്നതാണ്. പ്രധാനമായും സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക അനധികൃത സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള ഇ സി ആർ ആണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ആ ഇ സി ആർ രജിസ്റ്റർ ചെയ്തതിന് തൊട്ട് പിന്നാലെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് മാരത്തൺ ചോദ്യം ചെയ്യലാണ്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ കൊച്ചി ഓഫീസിൽ, ഇ ഡിയുടെ കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഉച്ചയ്ക്ക് ആരംഭിച്ച ചോദ്യം ചോദ്യം ചെയ്യൽ രാത്രിയും കഴിഞ്ഞ് അവസാനം രാവിലെ വരെ നീണ്ടു നിൽക്കുന്നു. പിന്നീട് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ഈ ചോദ്യം ചെയ്യലിനെ ചോദ്യം ചെയ്തുകൊണ്ട്, അതായത് ഈ ഇ ഡിയുടെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിരുന്നതാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് C M R L M D ആയ ശശിധരൻ കർത്തയുടെ മൊഴിയും ഇ ഡി രേഖപ്പെടുത്തിയിരുന്നത്. അതായത് ശശിധരൻ കർത്ത അസുഖബാധിതനാണ്, അദ്ദേഹം ആലുവയിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. പക്ഷേ അത് പരിഗണിക്കാതെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വേഗത്തിൽ അവിടേക്കെത്തി, ആ വീട്ടിൽ എത്തി. അതായത് പലപ്പോഴായി നോട്ടീസ് നൽകിയിട്ടും വരാൻ അദ്ദേഹം കൂട്ടാക്കിയിരുന്നില്ല. അതോടുകൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് എത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നത്. എന്നാൽ അതിന് പിന്നാലെ ഈ എങ്ങും യാതൊരു വിധത്തിലുള്ള അനക്കവും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഏതുവരെ എത്തി എന്നുള്ള ചോദ്യം പലപ്പോഴായി ഉന്നയിച്ചിരുന്നതാണ്. അപ്പോഴൊന്നും തന്നെ ഒരു കൃത്യമായ മറുപടി പറയാൻ തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്.
യെസ്,
കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ, കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ഇതെന്നുള്ള ഒരു അനുമാനത്തിലേക്ക്, അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ തുടർ നടപടികളിലേക്ക് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്.
ഓക്കെ ശരൺ.